ഇരട്ട കുട്ടികളായതുകൊണ്ട് തന്നെ 8 മാസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടു പേരും ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 5th month മുതൽ കൊടുത്തിട്ടുള്ള സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ 5th month ആയപ്പോഴേക്കും സുധിയുടെ അമ്മ ഈ ഒരു കായപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുന്നങ്കായ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്നത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉണക്കുന്നതാണ്. വെയിലത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പൊടിയുന്ന രീതിയിൽ നമ്മൾ ഉണക്കിയിട്ടുണ്ട്. ഒട്ടും ഈർപ്പില്ലാണ്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 6th month കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടാമത്തെ ബാച്ചാണ്, രണ്ടാമത്തെ ഇതായിട്ട് നമ്മൾ വീണ്ടും ഉണ്ടാക്കിയതാണ്. എപ്പോഴും മൊത്തത്തിലെടുത്ത് പൊടിക്കാതെ കുറച്ച് കുറച്ചായിട്ടെടുത്ത് പൊടിക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് കേട് വരുന്നൊരു സാധനമാണത് ഈർപ്പൊക്കെ തട്ടുമ്പോൾ. പിന്നെ 6th month ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രാഗി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് തവിടോട് കൂടിയിട്ട് പൊടിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് രാഗി നമ്മൾ മൊത്തത്തിൽ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കായപ്പൊടി ആണെങ്കിലും രാഗി ആണെങ്കിലും മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്നത് ഈ ഒരു പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടം നമ്മൾ മേടിച്ചിട്ട് ഒന്ന് കഴുകി കുറച്ച് വെള്ളത്തിൽ നമ്മൾ അലിയിച്ചെടുക്കണം. ഒന്ന് ചൂടാക്കിയിട്ട് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. ഞാൻ ഓൾറെഡി ഇങ്ങനെ കുറച്ച് ദിവസം മേടിച്ചിട്ട് ഒരു അര കിലോ ഒക്കെ മേടിച്ചിട്ട് ഇങ്ങനെ മെൽറ്റ് ചെയ്ത് ഇതുപോലത്തെ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ആവശ്യത്തിന് നമ്മളെടുത്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാ കൽക്കണ്ടത്തിനേക്കാളും നല്ലത് പനങ്കൽക്കണ്ടാണ്, കുട്ടികൾക്ക് കുറച്ചും കൂടെ തൊണ്ടയ്ക്ക് നല്ലത്, കഫക്കെട്ടൊന്നും വരാതിരിക്കാനൊക്കെ ബെറ്റർ പനങ്കൽക്കണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് മേടിച്ചത്. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് നമ്മളിതുപോലെ ഈ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കി വെക്കും. പിന്നെ ഇത് അരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ. കാരണം ഇതിൽ കുറേ നാര്, കുറച്ച് കച്ചറകൾ പോലെ നമുക്ക് ഞാൻ അരിച്ചിട്ട് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും നമുക്ക് ആ ഒരു വേസ്റ്റ് പോലത്തെ സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിച്ചിട്ട് വേണം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ കായപ്പൊടി വരകാനാണെങ്കിലും രാഗി വരകാനാണെങ്കിലും ഒക്കെ ഇപ്പോൾ കൊടുക്കുന്നത് ഇത് മാത്രമാണ് കേട്ടോ. പിന്നെ കൽക്കണ്ടം കൊടുക്കാൻ വലിയ കുഴപ്പമില്ല. പിന്നെ ഇവർ പ്രീമെച്യൂറായിട്ട് ജനിച്ചതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ ഇത് കൽക്കണ്ടം സ്റ്റാർട്ട് ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് Cerelac വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഞാൻ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് പല ഫ്ലേവർ ഉണ്ട് കേട്ടോ. Wheat apple, പിന്നെ Wheat apple carrot rice എന്നൊക്കെ പറഞ്ഞിട്ട് 6th month മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് ഈ മൂന്നെണ്ണം ഉള്ളൂ. Wheat എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫ്ലേവറുണ്ട്. അപ്പോൾ ഞാനിത് ചുമ്മാ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ക്രീമി ആയിട്ട് നമ്മൾ ഓട്സൊക്കെ വിരകിയ പോലത്തെ ഒരു സംഭവം പോലെയാണ്. നല്ല പ്രോട്ടീൻ. ഡോക്ടർ തന്നെ പറഞ്ഞു നെസ്റ്റം അതേപോലെ തന്നെ സെറിലാക്കൊക്കെ നല്ലതാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഞാനിത് Cerelac ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 4 സ്പൂണാണെങ്കിൽ 100 ml of വാട്ടറാണ് എടുക്കാറുള്ളത്. ഒരു സ്പൂണിന് 25 ml വെച്ചിട്ട് എടുക്കുക.
അത് നമുക്ക് ആ ഒരു പാക്കറ്റിൽ തന്നെ കണക്കുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ അനുസരിച്ചിട്ടുള്ള പൊടിയെടുത്തിട്ട് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ ഇതുപോലത്തെ ഒരു വിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലംസ് ഒന്നും ഇല്ലാണ്ട് എനിക്ക് കായപ്പൊടിയാണെങ്കിലും രാഗിയാണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ നന്നായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ബാക്കി പിള്ളേരാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് കേട്ടോ. ചൂട് നല്ല തിളച്ച വെള്ളമല്ല, ഒന്ന് ചൂടാറിയിട്ടുള്ള ഒരു വെള്ളമാണ്. അപ്പോൾ രണ്ട് പേർക്കും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഡെയിലി 2 നേരം മാത്രമേ സോളിഡ്സ് കൊടുക്കുന്നുള്ളൂ. ഒന്ന് രാവിലെ ഒരു ഏകദേശം ഒരു 10 മണി ആ സമയത്ത്, പിന്നെ ഒരു വൈകുന്നേരം 5 മണി, ചിലപ്പോൾ അത് 6 മണി 7 മണി വരെയൊക്കെ ആവാറുണ്ട്. കാരണം ഇവർ ഉറങ്ങുന്ന സമയം ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് പേർക്കും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ആരാ ഉണർന്നിരിക്കണം ആരാ വിശക്കുന്നത് അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ ഈ രാഗിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി മാറില്ലേ, അപ്പോൾ വീണ്ടും എടുത്ത് ചൂടാക്കും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അല്ലാത്ത സമയത്ത് നമ്മൾ ഫോർമുല മിൽക്കാണ് കൊടുക്കാറ്. ഇതിപ്പോൾ രണ്ടുപേർക്കും ഇഷ്ടമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇടയ്ക്ക് ഫോർമുല മിൽക്ക് കൊടുക്കും, ഇടയ്ക്ക് മുലപ്പാൽ കൊടുക്കും, പിന്നെ സോളിഡ്സ് ആയിട്ട് കൊടുക്കുന്നതാണത്. പിന്നെ ഇത് അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡ്രൈ നട്ട്സ് വെള്ളത്തിലിട്ട് അലിയിച്ചിട്ട് അരച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും, കുട്ടികൾക്ക് വെയിറ്റ് കൂടും. അവർക്ക് അവിടെ കുട്ടികൾക്കൊക്കെ കൊടുത്തിരുന്നു എന്ന് എനിക്കറിയില്ല എത്രത്തോളം കൊടുക്കാൻ പറ്റുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഡ്രൈ നട്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ.
ഞാനപ്പോൾ 4 ബദാം, 4 കാഷ്യൂ, പിന്നെ ഒരു 6 എന്താ പറയുക പിസ്ത, പിന്നെ കുട്ടികൾക്ക് വയറിളകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 4 ഉണക്കമുന്തിരിയും കൂടെ കൊടുക്കും. ഇത് എപ്പോഴും കൊടുക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഉള്ളൂ. പിന്നെ ഈ ഒരു സോളിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 5 ദിവസത്തെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കാറ്. അതും ഒരു നേരം, കുറച്ചേ ഉണ്ടാവുള്ളൂ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 4 കുരു എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ ഒക്കെ നോക്കിയിട്ടാണ്. പിന്നെ ഒരു 4 ഈത്തപ്പഴം കൂടെ, അത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ് കേട്ടോ ഈ ഒരു ഡേറ്റ്സ്. അപ്പോൾ ഒരു 4 എണ്ണം. ഇത് ഞാൻ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ തലേ ദിവസം രാത്രി കിടക്കാൻ നേരത്ത് സോക്ക് ചെയ്തിട്ട് രാവിലെ അരച്ച് കൊടുക്കും. അല്ല, കൂടുതലും ഞാൻ ചെയ്യാറ് ഒരു 10 മണിക്കൊക്കെ എന്താ പറയുക, ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലാണ് ഇട്ട് വയ്ക്കുക. അതായത് ഏകദേശം ഒരു തിളച്ച വെള്ളമല്ല, ഒന്നും കൂടെ ചൂടാറിയത് വെള്ളത്തിൽ ഞാൻ ഇട്ട് വയ്ക്കും. മിനിമം 4 മണിക്കൂറെങ്കിലും ഞാൻ ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കും, അല്ലെങ്കിൽ 5 മണിക്കൂർ. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ ഇരിക്കും. ഈ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഞാൻ അരച്ചെടുക്കാറുള്ളത്. പിന്നെ പിസ്ത ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാൻ തോലൊക്കെ കളഞ്ഞ് അണ്ടിപ്പരിപ്പൊക്കെ തുറന്ന്, അതേപോലെ പിസ്തയ്ക്കും തോടുണ്ടായിരിക്കും, അതിൻ്റെ തോട് കളഞ്ഞു, ബദാമിൻ്റെ തോടും കളഞ്ഞു, ഈത്തപ്പഴത്തിൻ്റെയും തോടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് പോലെ കിടക്കുമല്ലോ, അപ്പോൾ അതും കളഞ്ഞിട്ടാണ് ഞാൻ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ അരയാത്ത പീസ് എന്തെങ്കിലും ഉണ്ടോ നമ്മൾ സെപ്പറേറ്റ് നോക്കണം കേട്ടോ. അതായത് ഈ ബദാമിൻ്റെ അരയാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കണം. അപ്പം നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടാണ് മക്കൾക്ക് കൊടുക്കാറ്. കണ്ടോ, ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കുറച്ച് കഴിച്ചാലും അവർക്ക് പെട്ടെന്ന് വയറ് ഇങ്ങനെ ആദ്യം നിറയാത്ത പോലെ ഉണ്ടെങ്കിലും അവർക്ക് പെട്ടെന്നൊന്നും വിശക്കില്ല. അത്യാവശ്യം നല്ല പ്രോട്ടീൻസ് ആയിട്ടുള്ള
സാധനങ്ങളാണ് നമ്മൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നിങ്ങളിപ്പോൾ കമൻസിൽ പറയും. പക്ഷേ അമ്മമാർ നമ്മൾ അവിടെയുള്ള മുതിർന്നവരൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു സാധനം മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അതേ ഞാൻ ഓരോ സാധനങ്ങൾ ഇതേപോലെ പൊടിച്ചിട്ട് ഓരോ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നൈറ്റിൽ ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത് എന്താ പറയുക, കായപ്പൊടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വെളിച്ചം ഡിമ്മായിട്ടിരിക്കുന്നത് കേട്ടോ. നൈറ്റിൽ വിരകിയപ്പോഴാണ് വലിയ വെളിച്ചം കാണാത്തത്. പിന്നെ ഞാനിതേ ഇവർക്ക് ഇതുപോലൊരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്, അതായത് കുട്ടികളുടെ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാധനങ്ങളൊന്നും നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കുന്നില്ല, അവർക്ക് വേണ്ടി മാത്രമായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആ സ്റ്റാൻഡിലാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്തു. എന്നിട്ട് ഇതേ കായപ്പൊടി എടുക്കുകയാണ് കേട്ടോ. കായപ്പൊടി ഞാൻ ഇപ്പോൾ 2 പേരുള്ളത് കൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റി എടുക്കുന്നത്. ഒരു 5 സ്പൂണ് ഇങ്ങനെ വടിച്ചെടുക്കില്ലേ, ആ ഒരു 5 ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഞാൻ എടുക്കും. പിന്നെ അതിനനുസരിച്ചിട്ട് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് പനങ്കൽക്കണ്ടം ഉരുക്കി വെച്ചതുണ്ടാവും, അതൊരു 5 ടേബിൾ സ്പൂൺ എടുക്കുക, 5 സ്പൂണ്. അപ്പോൾ ഇതിങ്ങനെ അടിയിലിങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും, അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിലേക്ക് ഭയങ്കര തിക്കായിട്ടും മേലേക്ക് കുറച്ച് കട്ടി കുറവുള്ള രീതിയിലാണ് വരിക. അപ്പോൾ ആവശ്യത്തിന് ഒരുപാട് മധുരം അവർക്ക് വേണ്ട, എന്നാൽ ഒട്ടും മധുരം ഇല്ലെങ്കിൽ അവർ കഴിക്കത്തില്ല. എന്നാൽ ഒരു അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മധുരം നിങ്ങൾ നോക്കിയിട്ട് കാണിക്കുക കേട്ടോ, കലക്കി നോക്കുക. പിന്നെ ഞാൻ ഇതുപോലത്തെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നല്ല ഉപകാരമായിട്ടുണ്ട്. സാധാ സ്പൂണ് തവിയൊക്കെ അതിനേക്കാളും നല്ലത് ഇതുപോലത്തെ ഒരു സാധനമാണ്. നമുക്ക് ഇളക്കാനും നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ക്രീമി പോലത്തെ രാഗിയാണെങ്കിലും കായപ്പൊടിയാണെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. തീ കൂട്ടിയും കുറച്ചൊക്കെ നമ്മളിങ്ങനെ ചൂടാക്കും. നന്നായിട്ടിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും പോയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഇതിങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ വേവുന്ന വരെ നമ്മളിങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ട് വരും, ഒരു ബ്ലാക്ക് കളറല്ല, ഒരു ഡാർക്ക് കളറായിട്ട് പൊടിനേക്കാളും നന്നായിട്ട് വെന്ത് വരുമ്പോൾ കളർ മാറി വരും. അതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവരും അമ്പലത്തിൽ പോയത് കാരണം ഞങ്ങളേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരെ അവിടെ എടുത്ത് കിടത്തിയിട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഒന്നും കൂടെ കളറ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അതായത് കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കുക. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു നല്ല കഴിക്കാൻ പറ്റുന്ന ഒലിച്ച് പോവാത്ത രീതിയിൽ വരും. നമ്മൾ 5th മന്തിലൊക്കെ നല്ല വാട്ടറി ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ആ സമയത്തൊക്കെ അവർക്ക് തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാഗി അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കൊടുക്കണം. രാഗി അങ്ങനെ കഴിക്കാത്ത പ്രശ്നമല്ല, പക്ഷെ എന്നാലും ഈ തവിടോട് കൂടി കൊടുക്കുമ്പം കുഞ്ഞു കുഞ്ഞിങ്ങനെ തരി തരി പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കായപ്പൊടി ഭയങ്കര സ്മൂത്താണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഞാൻ ഇവരുടെ കഴുത്തിലിടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഏപ്രൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമ്മളെ ഡ്രസ്സിലൊന്നും ആവത്തില്ല. അവർ
ഇതിപ്പോൾ സമ്മതിക്കാതിരിക്കുകയാണ്, അവനിങ്ങനെ വിശന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ കഴുത്തിൽ കെട്ടി കൊടുക്കുമ്പോൾ അവരെ മേത്തൊന്നും ആകത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ സോളിഡ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 7 month ആകുമ്പോൾ ഒക്കെ ചേഞ്ച് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. പല സാധനങ്ങളും അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട് രണ്ട് പേരും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ, എല്ലാവർക്കും അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. മക്കളിപ്പോൾ സേഫാണ്, ഓക്കെ ആണ്. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.